Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad Madavana മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഹലൻ റമളാൻ വിജ്ഞാന സദസ്സ് നടത്തി. എറിയാട് മാടവന മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഹലൻ റമലാൻ വിജ്ഞാന സദസ്സ് നടത്തി. മഹല്ല് ഖത്തീബ് ഫസൽ സലഫി ഉദ്ഘാടനം നടത്തി. കൊടുങ്ങല്ലൂർ ഇസ്ലാഹി മസ്ജിദ് ഇമാം നൌഫൽ ഹാദി മുഖ്യപ്രഭാഷണം നടത്തി.
ശാരീരികമായ രൂപങ്ങൾ, ശാരീരികമായ അവസ്ഥകളിൽ അള്ളാഹു പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന പോലെയല്ല ഇപ്പോൾ ഉള്ളത്. പല മാറ്റങ്ങളും സംഭവിച്ചു തുടങ്ങി. നരക്കാതിരുന്ന പല ഭാഗങ്ങളും നരച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ നരയെ നോക്കി നമ്മൾ വല്ലാത്ത സങ്കടത്തോടു കൂടി പറയുകയും ചെയ്യും, പണ്ടത്തെ പോലെയല്ല, ഗ്ലാമറൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ മക്കളോടൊക്കെ നമ്മൾ പറയാറുണ്ട്, പഴയ കാലമൊന്നുമല്ല, പഴയ കാലമായിരുന്നുവെങ്കിൽ ഞാൻ ശരിയാക്കി തന്നേനെ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് ഒരു പക്ഷേ. എന്നാ ആലോചിക്കേണ്ടത്, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്ത് യാസീനിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് അള്ളാഹു ആയുസ് ഇങ്ങനെ അധികരിപ്പിച്ചു നൽകും, ശാരീരികമായ വ്യത്യാസങ്ങൾ നൽകും. ആ വ്യത്യാസങ്ങളെല്ലാം നൽകുന്നത് വെറുതെ ഒരലങ്കാരമായിട്ട് നൽകുന്ന കാര്യമല്ല. വമൻ നുഅമ്മിറുഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ്. അള്ളാഹു നിങ്ങൾക്ക് ആയുസ് അധികരിപ്പിച്ച് നൽകുന്നതോടൊപ്പം ശാരീരികമായ നിങ്ങളുടെ സൃഷ്ടി വൈഭവത്തിൽ അള്ളാഹു ഒരുക്കുന്ന പല വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ എന്തിനാണെന്നറിയോ? അഫല യഅഖിലൂൻ, നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടിയാ, നിങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയാ. എന്തിനാണ് എനിക്ക് എൻ്റെ റബ്ബ് ഇത്രയും കാലം ആയുസ് നൽകിയത്? ചില ആളുകളുടെ മരണങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വല്ലാതെ നെഞ്ചിലിങ്ങനെ കൈവച്ച് ഓർത്തു പോകും, പടച്ചവനെ അവൻ മരണപ്പെട്ടോ? മരണപ്പെടാനുള്ള സമയമായില്ലല്ലോ. ഈ ആയില്ല എന്ന് പറയുമ്പോ നമ്മളെക്കാൾ കൂടുതൽ ശക്തിയുള്ള ആളുകളായിരുന്നു അവർ, നമ്മളെക്കാൾ കൂടുതൽ പലതുമുണ്ടായിരുന്ന ആളുകളായിരുന്നു അവർ. നമ്മുടെ അത്രയും പ്രായം പോലും എത്തിയിട്ടില്ലാത്ത ആളുകൾ വളരെ പെട്ടെന്ന് മരണപ്പെടുമ്പോ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആധി ഉണ്ടാകും, ഞാൻ എപ്പോഴാണെന്നുള്ളത്. ഇതൊരവസരമാ. ഈ ഒരു അവസരത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, എനിക്ക് എൻ്റെ റമദാനിനെ എങ്ങനെ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതാക്കാൻ സാധിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും ഒരു അവസ്ഥ കടന്നു വരുമ്പോഴേക്കും അതിൽ വല്ലാത്ത സന്തോഷം പ്രകടിപ്പിക്കുന്ന ആളുകളായിരിക്കും. നമ്മുടെ മകൾക്കോ മകനോ അവരുടെ പരീക്ഷയിൽ വലിയ ഉന്നത വിജയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിൽ സന്തോഷിക്കും.
മഹല്ല് പ്രസിഡന്റ് PK Abdul Jabbar Manappattu അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ TS Muhammad Hasan സ്വാഗതവും ഇബ്രാഹിം സിദാൻ നന്ദിയും പറഞ്ഞു.